ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. അങ്ങനെ Onam vacation ആയല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം നാടായ ഇടുക്കിയിലേക്ക്, കട്ടപ്പനയിലേക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള പ്രിപ്പറേഷൻ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ട്രാവൽ ചെയ്യുന്നത് വ്യാഴാഴ്ച മോർണിംഗ് ആണ്. സിക്സ് ഫോർട്ടി ഫൈവിനുള്ള ട്രെയിനാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം നേരത്തെ കൂട്ടി പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബുധനാഴ്ച ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് എൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് വ്യാഴാഴ്ച രാവിലെ പോകുന്നത്. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പുതുതായിട്ട് മേടിച്ച ബെഡ്ഷീറ്റാണ്. നമ്മുടെ ബ്ലൂ ചിക്ക് ഫാഷൻസിലെ കളക്ഷനകത്ത് വരുന്നൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ്. അങ്ങനെ റൂമൊക്കെ ആദ്യമേ ഒന്ന് വൃത്തിയാക്കി, അപ്പം നമുക്ക് പാക്ക് ചെയ്യാനായിട്ടുള്ള എനർജി കൂടുമല്ലോ. എല്ലാവർക്കും അതല്ലേ, സ്വന്തം വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ. വീട്ടിൽ പോവുക, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൂടുതൽ നിൽക്കുക, അതൊക്കെ ഒരു ഒരു എങ്ങനെ ആയാലും നമുക്ക് ഭയങ്കര എന്നാ പറയുന്നത് മെമ്മറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആയിരിക്കുമല്ലോ. വീട്ടിലേക്ക് പോകുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന ഒരു പീസ് ഓഫ് മൈൻഡും ഒരു റിലാക്സേഷനൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും അല്ലേ. അങ്ങനെ അതോടുകൂടി അങ്ങനത്തെ ഉള്ള എക്സൈറ്റ്മെൻറ്റിൽ കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ നേരത്തെ കുറച്ച് കുറച്ചൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പിറ്റേന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വിചിത്ര സിൽക്കിൻ്റെ ഒരു പ്ലെയിൻ സാരിയാണ്. ഒരു മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ഈ സാരിക്ക്. അപ്പം അതിന് ഓൾറെഡി ഈ വൈറ്റ് കളർ ഒരു ബ്ലൗസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡിമെയ്ഡ് ബ്ലൗസായിരുന്നേ. വാങ്ങിച്ച് വന്നപ്പം വൈറ്റ് അതിൻ്റെ കൂട്ടത്തിലിടണോ ഈ ഒരു പച്ച കളറ് ബ്ലൗസ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇതിലേതിടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ രണ്ടും എടുത്ത് ഞാൻ കുറേ നേരമൊക്കെ വെച്ച് നോക്കി. അവസാനം ഞാൻ ഈ വൈറ്റ് തന്നെയാണ് അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പച്ചയും കാണാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ കറൻ്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. നല്ലൊരു പുസ്തകമാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ഉള്ളൊരു ബുക്കാണ്. അങ്ങനെ റിവ്യൂസ് കണ്ടതിന് ശേഷം തന്നെയാണ് ഞാനും വാങ്ങിച്ചത്. ഞാനിത് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഒരുമിച്ചിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ, നല്ലൊരു പുസ്തകമാണ്. അങ്ങനെ പതുക്കെ നമ്മുടെ പെട്ടി പാക്കിങ്ങിലേക്ക് കടന്നു. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു പെട്ടിയായിരുന്നു. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്. അതായത് നമുക്ക് ഇങ്ങനത്തെ ട്രാവലിംഗ് ചെറിയ ചെറിയ യാത്രയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഒരു സെറ്റ് സാരി എടുക്കുന്നുണ്ട്. ഓണമൊക്കെ അല്ലേ, നമുക്ക് വീട്ടിൽ ചെന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമല്ലോ. അങ്ങനെ സെറ്റ് സാരി അത്യാവശ്യം നമ്മളൊരു മൂന്ന് ദിവസമാണ്, വെള്ളി ശനി ഞായർ, അങ്ങനെ മൂന്ന് ദിവസമാണ് അവിടെ നിൽക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ലീവ് കുറവാണ്. പിന്നെ ചേച്ചിയുടെ കുട്ടികൾക്ക് ക്ലാസ് സ്കൂൾ റീ ഓപ്പൺ ചെയ്യുന്നത് തിങ്കളാഴ്ചയാണല്ലോ. അപ്പോൾ അതൊക്കെ കണക്കാക്കി നമ്മൾ തിരിച്ച് ട്രാവൽ ചെയ്യും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുള്ളേ. കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുള്ളെങ്കിലും എങ്ങനെയായാലും പാക്ക് ചെയ്ത് വരുമ്പോൾ സ്ഥലം തികയത്തില്ല. കാരണം വീട്ടിലിടാനുള്ള ഡ്രസ്സ് വേണം, പുറത്തിടാനുള്ള ഡ്രസ്സ്, സ്കിൻ കെയർ, ചെരുപ്പ്, എല്ലാ സാധനങ്ങളും ആകുമ്പോഴത്തേക്കിനും പെട്ടിക്കകത്ത് സ്ഥലം പോരാ. പിന്നെ ഞാൻ കുറച്ച് ഞാൻ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവിടുന്ന് പോകുന്നതിന് ശേഷം അങ്ങനെ മെഷീൻ ഇല്ലാത്തതുകൊണ്ട് പൊതുവെ സ്റ്റിച്ച് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഈയിടെ റീസെന്റ്ലി പരാഗിൽ പോയിട്ടൊക്കെ കുറച്ച് മെറ്റീരിയൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഹാ ഡിസൈൻസിൽ നിന്നൊരു ചുരിദാർ മെറ്റീരിയൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ഐറ്റംസ് കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ചേച്ചിയുടെ അടുത്തുനിന്ന് രണ്ട് ഫ്രോക്ക് നൈറ്റി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ബ്ലൂ ചിക്ക് ഫാഷൻസിൽ ടു ഫിഫ്റ്റി റുപ്പീസ് തൊട്ടിട്ട് ഫ്രോക്ക് നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തു. ഞാനൊരു ചെറിയ വിളക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ആ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചത്. എന്നിട്ട് മഹാ ചിപ്സിലേക്കൊരു യാത്രയായിരുന്നു. ജോലിക്ക് പോയ വഴിക്ക് രാവിലെ എട്ടരയൊക്കെ ആയപ്പോൾ ചെന്നു. നല്ല കാര്യത്തിന് അത് അടച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ രാമചന്ദ്രൻ ആ ഒരു സ്ട്രീറ്റില്ലേ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡാണ് വരുന്നത്. ആ സൈഡിലൂടെ കുറേ നേരം നടന്ന് അവിടെ പോയി കുറച്ച് നേരം വെള്ളമൊക്കെ നോക്കി നിന്ന് ജോലിക്ക് പോകാനായിട്ട് പിന്നെയും കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണക്കാക്കി ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷേ ഓണമൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. രാവിലെ തന്നെ ആ സ്ട്രീറ്റൊക്കെ ലൈവായിട്ടുണ്ടായിരുന്നേ. ഒരുപാട് ഇങ്ങനെ ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അതായത് കുഞ്ഞു കുഞ്ഞു മാല, കമ്മൽ, കമ്മലൊക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ നമുക്ക് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടുമേ. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ ആയതുകൊണ്ട് ഒത്തിരി കച്ചവടക്കാരുണ്ട്. എന്ത് സാധനം വേണമെങ്കിലും ആ സ്ട്രീറ്റിൽ കയറിയാൽ കിട്ടും. പിന്നെ ആകെ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അതായത് രാവിലെ ഇപ്പോൾ ഒരു എട്ടര ആയ സമയത്താണ് ഞാൻ പോയത്. പക്ഷേ ആ സമയത്ത് തന്നെ നിറച്ചും പോലീസുകാരും വണ്ടികളും എല്ലാവരുമായിട്ട് നല്ലൊരു തിരക്കായിരുന്നു. രാവിലെ അത് അടച്ചിട്ടേക്കും ആയതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം ഒന്നും കൂടി പോയിട്ടുണ്ടായിരുന്നേ. വൈകുന്നേരം ചെന്നപ്പോൾ രാവിലെ എട്ടരയ്ക്ക് സിറ്റിയൊക്കെ ഒന്ന് ലൈവായിട്ട് വരുന്നതേ ഉള്ളായിരുന്നു. വൈകുന്നേരം ചെന്നപ്പോഴത്തേക്കിനും അവിടെ കാലുകുത്താൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ ഇന്ന് പോയി നോ നോ പാർക്കിങ്ങിൽ കൊണ്ടുപോയിട്ട് വണ്ടി വെച്ചു. പെറ്റി വരെ അടിച്ചേ. കാരണം അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പോലും വണ്ടി കൊണ്ട് പോകുന്നവർക്കൊക്കെയാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ മഹാ ചിപ്സിൽ ചെന്നു. അവിടെ ഒരുപാട് വെറൈറ്റി ചിപ്സും സാധനങ്ങളുണ്ട്. മഹാബോളിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഞാൻ അവിടുന്ന് മെയിനായിട്ടും പോയത് അവിടെ ഒരു മിക്സഡ് മിക്സ്ചർ കിട്ടും, അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ ബദാം മേടിച്ചു, കാഷ്യൂനട്ട് മേടിച്ചു, പീനട്ട് മേടിച്ചു, പിന്നെ ഈ മിക്സ്ചർ മേടിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ മിക്സ്ചർ. അതിനകത്ത് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇതിന് ഇന്നത്തെ റേറ്റ് അവരുടെ അടുത്ത് ഞാൻ വാങ്ങിച്ചപ്പോൾ തൊള്ളായിരം രൂപയായിരുന്നു ഒരു കിലോയ്ക്ക് വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ വരുന്നവരൊക്കെ ഒന്ന് മഹാ ചിപ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറേ വെറൈറ്റി പ്രോഡക്ട്സ്, വെറൈറ്റി സ്നാക്സ് ഒക്കെ കിട്ടും. അലുവയൊക്കെ ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ലഡുവിൻ്റെ ഒരുപാട് വെറൈറ്റി, ജിലേബിയുടെ ഒരുപാട് വെറൈറ്റി, അങ്ങനെ ഒത്തിരി ഉണ്ട്. അങ്ങനെ നാളെ നമുക്ക് ഓണത്തിൻ്റെ സെലിബ്രേഷനാണ്. അങ്ങനെ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് ചെറിയൊരു പ്രിപ്പറേഷൻ, കയ്യിലിരുന്ന നെയിൽ പോളിഷൊക്കെ ഒന്ന് ഇളക്കി കളയുകയാണ്. അതിനുശേഷം സാരിയൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് നാളെ ഉടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ പെട്ടി പാക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. Thank you for watching.